ഹരേ കൃഷ്ണ. ഓം നമ ശിവായ. യദുകുലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശിവരാത്രി കഥ എങ്ങനെയാണെന്ന് നോക്കാം. ശിവരാത്രിയും നമ്മൾ അനുഷ്ഠിക്കുന്ന രീതിയും പുരാണങ്ങളിൽ ശിവപുരാണത്തിൽ എന്താണ് പറയുന്നത്, എന്ത് കഥയുമായിട്ടാണ് അനുബന്ധിക്കുന്നത് എന്നുള്ള കഥ നമുക്ക് നോക്കിയാലോ. ശിവരാത്രി വ്രതം എങ്ങനെ എടുക്കണം, എപ്പോൾ പാരണ വീട്ടണം, അങ്ങനെയുള്ള കഥകൾ അതൊന്ന് നമുക്ക് നോക്കാം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് ശിവരാത്രി കഥ എങ്ങനെയാണെന്ന് നോക്കാം. ശിവരാത്രിയുടെ ആ കഥയിലേക്ക് പോവാണ് നമ്മൾ. 2025 ഫെബ്രുവരി 26 ബുധനാഴ്ച മഹാശിവരാത്രിയായിട്ട് നമ്മൾ അനുഷ്ഠിക്കുകയാണ്. മാഘമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി നാളിലാണ്, ചതുർദശി തീയതിയിലാണ് ശിവരാത്രിയായിട്ട് നമ്മൾ അനുഷ്ഠിക്കുന്നത് അല്ലേ? പല ഐതിഹ്യങ്ങളും ശിവരാത്രിയെ പറ്റിയിട്ട് നമുക്ക് പല കഥകളും നമ്മുടെ സമൂഹത്തിൽ പ്രചരിക്കുന്നുണ്ട്. ശരിക്കും മഹാദേവൻ സതീദേവി വിവാഹം ചെയ്ത ദിവസമാണ് മഹാശിവരാത്രിയായിട്ട് നമ്മൾ ആഘോഷിക്കണം എന്ന് പറയപ്പെടുന്നു ഒന്നില്. അതുപോലെ ശ്രീ പാർവതി ദേവിയെ മഹാദേവൻ പരിണയിച്ചത് അതാണെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ അന്നേ ദിവസം തന്നെ രാത്രിയിൽ ശിവഭഗവാൻ ശിവതാണ്ഡവം നടത്തി നൃത്തം ചെയ്തു എന്ന് പറയപ്പെടുന്നുണ്ട്. അതുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടാണ് മഹാശിവരാത്രി നമ്മൾ ആഘോഷിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അതും കൂടാതെ അന്നേ ദിവസം തന്നെ പകൽ സമയത്ത് ലിംഗരൂപത്തിൽ സ്വയംഭൂവായിട്ടുള്ള മഹാശിവനെ ലിംഗരൂപം എടുത്ത ദിവസമായിട്ടായിട്ടും നമ്മൾ പറയുന്നുണ്ട്. അന്നാണ് ലിംഗരൂപമായിട്ട് അവതരിച്ചത്. ലിംഗരൂപം കിട്ടിയതൊക്കെ നിങ്ങൾക്കറിയാലോ അല്ലേ? ദുർവാസാവ് മഹർഷിയുടെ ശാപം മൂലം അതൊക്കെ അറിയാമല്ലോ, അറിയുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ നമുക്ക് പിന്നീടൊരു കഥയിൽ പറയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ലിംഗരൂപത്തിൽ അന്നേ ദിവസം പകൽ സമയത്താണ് സ്വയംഭൂവായിട്ട് ഭഗവാൻ വരുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള കഥകളിലൂടെയൊക്കെയാണ് ശിവരാത്രിയുടെ ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നത്. ഇതുകൂടാതെ പല കഥകളും നമ്മുടെ നാട്ടിൻ പ്രദേശത്തും ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളത് ആ കഥകളൊക്കെയാണ് നമ്മൾ ഇതുവരെ കൊണ്ടാടിയിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശിവപുരാണത്തിൽ എന്താണ് പറയുന്നത്, എങ്ങനെയാണ് മഹാശിവരാത്രി ഉണ്ടായത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് ശിവപുരാണത്തിലെ ശിവരാത്രി വ്രത മാഹാത്മ്യത്തെ പറ്റിയിട്ടും നമ്മൾ ഇതിൽ പറയാം. എങ്ങനെ എടുക്കണമെന്നും അതുപോലെ പാരണ ടൈം എങ്ങനെയാണ്, വ്രതം പൂർത്തിയാവണമെങ്കിൽ നമ്മൾ എന്തു ചെയ്യണം, എങ്ങനെയാണ് നമ്മൾ വ്രതം എടുക്കേണ്ടത് എന്നൊക്കെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ വ്രതം എടുത്തു കഴിഞ്ഞാൽ ആ വ്രതത്തെ പൂർത്തീകരിക്കണമെങ്കിൽ, ആ ഒരു വ്രതത്തിൽ നമുക്ക് പൂർണ്ണത കിട്ടണമെങ്കിൽ ആ ശിവരാത്രി ദിവസം ഭഗവാന്റെ കഥ കേൾക്കണം. കഥ പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യണം എന്നുള്ളതാണ്. അതിപ്പോൾ നമ്മുടെ തന്നെ കഥകൾ കേൾക്കണമെന്നില്ല. ആരുടെ ശിവഭഗവാന്റെ കഥകൾ കേട്ടാലും നമ്മളെടുത്ത വ്രതം പൂർണ്ണമാകുമെന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെയാണ് ആചാര്യന്മാര് ശിവപുരാണത്തിൽ പറയുന്നത്. ലിംഗരൂപത്തിൽ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു എന്നും പറയുന്നുണ്ട്. മഹാശിവരാത്രി ദിവസമാണ് പകൽ സമയത്ത് ലിംഗരൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ എല്ലാ വ്രതത്തിനും ഓരോരോ കഥകളുണ്ട്. ഇപ്പോൾ ഗണപതിയുടെ ആയാലും അല്ലെങ്കിൽ മറ്റുള്ള വ്രതങ്ങൾ, ഏതൊക്കെ വ്രതം എടുത്തു നോക്കിക്കഴിഞ്ഞാലും ആ വ്രതങ്ങൾക്കൊക്കെ ഒരു വ്രത കഥയുണ്ട്, ആ കഥകൾ പോലെ തന്നെ ഇതിനും ഒരു കഥയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ 2025 ഫെബ്രുവരി ബുധനാഴ്ച 26-ാം തീയതി ആണ് നമുക്ക് ശിവരാത്രിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നതെങ്കിൽ അതിൽ ഹരിവരാസര സമയം എന്ന് പറയുന്നത്, ഭഗവാന്റെ പ്രസൻസ് ഭൂമിയിൽ കൂടുതലുള്ള സമയം എന്ന് പറയുന്നത് ഈ 2025 ഫെബ്രുവരി 26 ബുധനാഴ്ച 12:11 മുതൽ 12:59 വരെയാണ് ഉള്ളത്. ആ സമയം നമ്മൾ നമ ശിവായ മന്ത്രം ജപിക്കണം എന്നാണ് പറയുക. ലിംഗരൂപം കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ലിംഗരൂപം ആണല്ലോ വെക്കുന്നത്. അപ്പൊ ആ ലിംഗരൂപം കണ്ടുകൊണ്ട് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ 25-ാം തീയതി ചൊവ്വാഴ്ച നമ്മൾ പകൽ ഒരിക്കലും ഊണ് എടുത്തിരിക്കണം. അതായത് ശിവരാത്രി വ്രതം എടുക്കുന്ന ആൾക്കാർ ശിവരാത്രി ദിവസത്തിന്റെ തലേന്ന് ചൊവ്വാഴ്ച 25-ാം തീയതി ഒരിക്കൽ ഊണ്, അതുപോലെ 26-ന് ശിവരാത്രി ഫുൾ ഉപവാസം. അത് അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് മാത്രമേ ചെയ്യാവൂ. 27-നും ഒരിക്കൽ ഊണാണ്. ഒരിക്കൽ ഊണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിതമായ ഭക്ഷണം അല്ലെ, കുറച്ച് ഒരല്പം മാത്രം കഴിക്കുക എന്നുള്ളത്. പിന്നെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ ശിവരാത്രി ദിവസവും പച്ചരി നിവേദ്യം വെച്ചിട്ട് അല്ലെങ്കിൽ അമ്പലത്തിന് നിവേദ്യം ഭക്ഷിച്ചിട്ട് നമുക്ക് വ്രതം അങ്ങനെ എടുക്കാം എന്നുള്ളത്. കാരണം നമുക്ക് അസുഖം വരുമ്പോൾ പിന്നെ നമുക്ക് വേറൊന്നും നിവൃത്തിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ ഭഗവാൻ പൊറുക്കും എന്നുള്ളത്. നമ്മുടെ ആരോഗ്യ കാര്യമൊക്കെ ഭഗവാന് നന്നായിട്ട് അറിയാലോ. അതുകൊണ്ട് അങ്ങനെ എടുക്കാം. എന്നാൽ ആരോഗ്യമുള്ള ആളുകൾ ഒരിക്കൽ ഊണെടുത്തിട്ട് തലേ 3 ദിവസത്തെ വ്രതം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ലഘുവായിട്ട് ഭക്ഷണം കഴിക്കുക. ബാക്കി നമുക്ക് പാല്, പഴങ്ങള്, കിഴങ്ങ് വർഗ്ഗങ്ങള്, പച്ചക്കറികളൊക്കെ കഴിച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഉറങ്ങാൻ പാടില്ല. പിറ്റേ ദിവസവും പകലുറക്കം ഒട്ടും പാടില്ല എന്നുള്ളതാണ്. അതേപോലെ കെടാവിളക്ക് നമുക്ക് കത്തിച്ച് വെക്കാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. അതായത് ഒരു നേര തലേന്ന് നമ്മൾ കത്തിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ദീപം അണയാതെ ശിവരാത്രി ദിവസം മുഴുവനും പിറ്റേ ദിവസം മുഴുവനും വൈകുന്നേരത്ത് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ശിവരാത്രി ദിവസം നമ്മൾക്ക് കെടാവിളക്ക് കത്തിച്ച് വെച്ചാൽ പിറ്റേ ദിവസവും 27-ാം തീയതിയും അത് കത്തിക്കൊണ്ട് ഇരുന്നാൽ അത്രയും നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അത് അവരവരുടെ ഇംഗിതത്തിനനുസരിച്ച് നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങൾക്കത് വെക്കാം. അതുപോലെ ഒരു 108 തവണയെങ്കിലും നമുക്ക് നാമം ചൊല്ലുകയോ എഴുതുകയോ ചെയ്യാം. ഓം ഹ്രീം നമ ശിവായ എന്നാണ് ശിവപുരാണത്തിൽ പറയുന്നത്. നമ്മൾ ഓം നമ ശിവായ എന്ന് പറയുന്നുണ്ട്. അതിലൊരു ഹ്രീം ചേർക്കണമെന്നേ ഉള്ളൂ. അത് വലിയ കുഴപ്പമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അതുപോലെ ഇപ്പോൾ അമ്പലങ്ങളിലൊക്കെ ആണെങ്കിൽ പ്രോഗ്രാമുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഉറക്കമൊഴിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളൊക്കെ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പേനയും പേപ്പറൊക്കെ എടുത്തിട്ട് അതിൽ ഓം നമ ശിവായ എന്നോ ഓം ഹ്രീം നമ ശിവായ എന്നൊക്കെ നമുക്ക് എഴുതി വെക്കാം എന്നുള്ള. അമ്പലങ്ങളിലൊക്കെ ഇപ്പോൾ യമപൂജകളൊക്കെ, യാമപൂജകളൊക്കെ, യമപൂജയല്ല യാമപൂജകളൊക്കെ നടക്കും, പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കുളിച്ചിട്ട് നമ്മൾക്ക് തീർത്ഥം സേവിക്കാം. ഒന്നുമില്ല അമ്പലത്തിൽ പോയിട്ട് നമുക്ക് തീർത്ഥം സേവിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തലേന്ന് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് വെച്ച് തുളസിയിലയും പച്ചരിയും ഇട്ട് വെച്ചിട്ട് നമുക്കത് തീർത്ഥമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പാരണ വീടാം, അതായത് നമുക്ക് ആ വ്രതം അവസാനിപ്പിക്കാം. ആ വ്രതം എടുക്കുമ്പോൾ ആരോഗ്യം മോശമാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് എടുക്കുക എന്നുള്ളതാണ്. ഉറങ്ങാൻ പാടില്ലെന്നാണ്, പക്ഷെ ആരോഗ്യം മോശമാണെങ്കിൽ ഉറങ്ങാം, അത് കുഴപ്പമില്ല. അത് ഭഗവാൻ അറിയാലോ നമ്മുടെ ആരോഗ്യ പരിപാലന, ആരോഗ്യസ്ഥിതിയൊക്കെ എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പാരണ ടൈം എന്ന് പറയുന്നത് 6:36 മുതൽ 8:54 വരെയാണ്. ഈ 6:36 മുതൽ 8:54 വരെ നമുക്ക് ഈ ആ തീർത്ഥം സേവിക്കുക. എന്നിട്ട് നമ്മൾ ഭഗവാൻ എന്തെങ്കിലുമൊക്കെ നിവേദിക്കുമല്ലോ. അപ്പോൾ ആ നിവേദിക്കുന്ന ഒരു പഴമെങ്കിലും നിവേദിക്കുക. എല്ലാവരും നിവേദിക്കണം എന്നൊന്നുമില്ല, ദീപം വെക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിവേദിക്കുന്ന ആൾക്കാർ അല്ലാന്നുണ്ടെങ്കിൽ ശിവരാത്രി ദിവസം എന്തെങ്കിലും ഒരു പഴമെങ്കിലും ഭഗവാന് വെക്കുക. അത് പിറ്റേ ദിവസം നമ്മൾ ഈ പറയുന്ന പാരണ ടൈം കഴിഞ്ഞതിന് ശേഷം, പാരണ വീടിയതിന് ശേഷം ആ ഭക്ഷണം എടുത്ത് കഴിക്കാം എന്നുള്ളതാണ്. അപ്പൊ ശിവരാത്രി ദിവസം ഇത് കഥയൊക്കെ കേൾക്കണം, അല്ലെങ്കിൽ പാരായണം ചെയ്യണം, അതൊക്കെ പുണ്യമായിട്ടാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഇനി കഥയിലേക്ക്, അപ്പൊ വ്രതകഥ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എങ്ങനെയാണ് വ്രതം എടുക്കുക, എന്താണ് പാരണ, ഏതാണ് പാരണ ടൈം എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ട് ശിവരാത്രി വ്രതം എടുക്കുക. കാരണം ശിവരാത്രിയുടെ തൊട്ട് മുൻപിൽ, അതായത് തൊട്ട് മുൻപിലത്തെ ദിവസങ്ങളിൽ എന്താണ് വിജയ ഏകാദശിയാണ്, അതൊരു 3 ദിവസത്തെ വ്രതം ഉണ്ടാകും. പിന്നെ അത് കഴിയുമ്പോൾ ശിവരാത്രി വരുന്നുണ്ട്, അതേപോലെ തന്നെ പ്രദോഷം വരുന്നുണ്ട്, ദ്വാദശി കലർന്നിട്ടുള്ള ആ ഒരു ഇതൊക്കെയാണ് കയറി വരുന്നത്. അപ്പോൾ ഒരുപാട് പുണ്യം നിറഞ്ഞിട്ടുള്ള ഒരു ദിവസമാണ്, മാഘമാസമാണ് ഇത് എന്നും കൂടെ നമ്മൾ അറിയുക എന്നുള്ളതാണ്. അപ്പൊ ശിവരാത്രി ദിവസം നമ്മൾ ഈ കഥകൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കഥകൾ തന്നെ കേൾക്കണമെന്നില്ല. ആര് പറയുന്ന ശിവപുരാണം കേട്ടാലും നല്ലതാണ്. നിങ്ങൾക്ക് പാരായണം ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പാരായണം ചെയ്യാം, അതും പുണ്യമാണ്. ഇനി നമുക്ക് ആ കഥ എങ്ങനെയാണ്, എന്താണ് ശിവരാത്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശിവപുരാണത്തിൽ പറയുന്ന ഒരു കഥ ഇങ്ങനെയാണ്. സിന്ധു നദിയുടെ തീരത്ത് കുഞ്ചരം എന്നൊരു രാജ്യമുണ്ട്. അവിടെയുള്ളവരുടെ പ്രധാന തൊഴില് കന്നുകാലി വളർത്തലാണ്. ആ രാജ്യത്ത് തിന്നുകൊഴുത്ത പശുക്കുട്ടികൾ ധാരാളമുണ്ട്, എവിടെയും കാണാം. അവിടെ അവരൊന്നും കെട്ടിയിടാറില്ല. അതിങ്ങനെ തോന്നിയ പോലെ മറ്റുള്ളവർക്ക് ഉപദ്രവമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ അങ്ങ് പോകുമെന്ന് കെട്ടിയിടാറില്ല. ഭവനങ്ങളിൽ അവരവരുടെ എന്താ ഒരുമയോട് കൂടിയിട്ടും ഒതുക്കത്തോടു കൂടിയിട്ടും എല്ലായിടത്തും അവർ മേഞ്ഞു നടക്കുകയാണ്. ആ രാജ്യത്തെ രാജാവ് വളരെ ശ്രേഷ്ഠനായിരുന്നു. അവിടുത്തെ ആ കുഞ്ചരം എന്ന രാജ്യത്തിലെ രാജാവും വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. തന്റെ രാജ്യത്തെ പ്രജകളിൽ സമർത്ഥനായിട്ടുള്ള 7 പേരെ അദ്ദേഹം തിരഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് അവരെ മന്ത്രിയാക്കുന്നു. രാജാവ് തന്റെ മന്ത്രിയാക്കുന്നു. അവരുടെ സഹായത്തോടു കൂടിയിട്ടാണ് രാജ്യഭരണം അദ്ദേഹം നടത്തുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജാധികാരം ഏകാധിപത്യമാവാൻ പാടില്ല. ഏകാധിപത്യത്തിൽ രാജാവ് രാജ്യം ഭരിക്കാൻ പാടില്ല. പ്രജകളുടെ നന്മയ്ക്കായിരിക്കണം എന്നുള്ള ആ ഒരു നിഷ്ഠക്കാരനും കൂടിയായിരുന്നു.
അപ്പൊ ആവരുതെന്ന് കരുതിയിട്ടാണ് രാജാവ് ആ കുഞ്ചരത്തിലെ മന്ത്രിമാരും അതുപോലെ ആ മന്ത്രിമാർ, രാജാവ് ശ്രേഷ്ഠമാണ്, ആ രാജാവ് തെരഞ്ഞെടുത്ത 7 മന്ത്രിമാരും അതിശ്രേഷ്ഠന്മാരാണെന്നാ പറയുന്നത്. അതിലൊരു മന്ത്രിയുടെ മകനാണ് സുകുമാരൻ എന്ന് പറയുന്നത്. ആ 7 മന്ത്രിമാരിൽ 7 മന്ത്രിമാരും അതിശ്രേഷ്ഠന്മാരാണ്. അതിലൊരു മന്ത്രിയുടെ മകനാണ് സുകുമാരൻ എന്ന് പറയുന്ന ഒരാൾ. മന്ത്രി ശ്രേഷ്ഠനായിരുന്നത് എങ്ങനെയാണ്? വിഖ്യാതമായി എല്ലാം കൊണ്ടും പേരും പ്രശസ്തിയും നേടിയിട്ടുള്ള ഒരു മന്ത്രിയായിരുന്നു സുകുമാരന്റെ അച്ഛൻ. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ആ സുകുമാരൻ എന്ന മകൻ ജനിച്ചത് നീചനായിരുന്നു, വളരെ വൃത്തികെട്ട മനുഷ്യനായിരുന്നു. ദുഷ്ടനും അന്യരെ ദ്രോഹിച്ചും പീഡിപ്പിച്ചും അന്യായക്കാരനും ക്രൂരനും ദുർമാർഗിയും ഒക്കെ ആയിട്ടങ്ങനെ പടന പോലെ വളർന്നു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രായപൂർത്തിയായി കുറച്ചുകൂടെ വലുതായി വലുതായി കഴിഞ്ഞപ്പോൾ പ്രായപൂർത്തിയായപ്പോൾ ഈ സുകുമാരൻ അച്ഛനെ ധിക്കരിച്ചിട്ട് ഒരു ചണ്ടാള സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. ഒരു ചണ്ടാള സ്ത്രീയെ സുകുമാരൻ വിവാഹം കഴിച്ചു. അങ്ങനെ ഏറെക്കാലം സുഖിച്ച് രമിച്ച് അവർ രണ്ടുപേരും അങ്ങനെ കഴിഞ്ഞു. ആ കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് അധികം വൈകാതെ തന്നെ അവൾ ഗർഭിണിയാവുകയാണ്. അവൾ ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തു. ആ ചണ്ടാള സ്ത്രീ ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തു. അങ്ങനെ അവൾ പ്രസവിച്ചു. അങ്ങനെ കാലക്രമേണ കുറേ കാലങ്ങൾ കഴിയെ കഴിയെ സുകുമാരൻ 7 മക്കളുടെ പിതാവായി തീർന്നു. 5 ആണും 2 പെണ്ണും. ഈ നീചനായിട്ടുള്ള സുകുമാരൻ സ്വന്തം മക്കളെ തന്നെ വിവാഹം ചെയ്യാൻ തുടങ്ങി. എത്ര നീചനാണ്, ക്രൂരനാണെന്ന് നോക്കിയേ, എത്ര പീഡനം ചെയ്യുന്ന ആളാണെന്ന് നോക്കിയേ ഈ എന്താ പറയുക സുകുമാരൻ എന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ അച്ഛനോ രാജകൊട്ടാരത്തിലെ മന്ത്രി, അതിശ്രേഷ്ഠൻ, വിഖ്യാതൻ, പ്രശസ്തൻ, എല്ലാ പദവും നേടിയ ഒരാൾ. ആ ആളുടെ മകന് വന്ന ഗതികേട് നോക്കണേ. അങ്ങനെ എന്ത് ചെയ്തു? മക്കളെ തന്നെ വിവാഹം കഴിക്കാൻ തുടങ്ങി. ആ 2 പെൺമക്കളുണ്ടല്ലോ, അവരെ തന്നെ ഇയാൾ വിവാഹം കഴിച്ചു. ചണ്ടാളരിൽ അധപതന മനസ്സുള്ളവനായി മാറുകയാണ് സുകുമാരൻ. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം ഭാര്യ ഭർത്താവിൻ്റെ അടുത്ത് സുകുമാരനോട് പറയുകയാണ്, ഭർത്താവേ, സിന്ധു നദിയുടെ കരയിലെ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. ആ ഉത്സവം കാണാൻ വേണ്ടി എനിക്ക് പോകണം. അതിനായിട്ട് എനിക്ക് കുറച്ച് വിശിഷ്ടമായിട്ടുള്ള പൂക്കൾ വേണം. അപ്പൊ ആ പൂക്കൾ എനിക്ക് കൊണ്ട് തന്നാലും എന്ന് പറയുകയാണ്. അപ്പൊ ആ പൂക്കൾ കൊണ്ട് നിങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരണം. ആ പൂക്കൾ ചൂടി വേണം എനിക്ക് ആ വിശിഷ്ട ഉത്സവത്തിന് പങ്കെടുക്കാൻ എന്ന് പറഞ്ഞു. അങ്ങനെ പൂക്കളുടെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന ഇന്ന പൂവെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് സുകുമാരനെ അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭാര്യയുടെ ആഗ്രഹപ്രകാരം ആ പൂക്കൾ തേടിയിട്ട് സുകുമാരൻ വനത്തിൽ ഇങ്ങനെ അലയുകയാണ്. അങ്ങനെ നടന്ന് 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 ഇയാൾ എത്തുന്നത് നാഗേശ്വരം എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. അങ്ങനെ ആ നാഗേശ്വരത്ത് എത്തുന്നു. ചണ്ടാളനാണെങ്കിലും തെല്ലും ഭയമൊന്നും ഇല്ല അദ്ദേഹത്തിന്. കാട്ടിലൂടെ ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ നടക്കും. പണ്ട് കാട് എന്നൊക്കെ പറയുമ്പോൾ ഘോര മൃഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ക്രൂര മൃഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. രാത്രി പകൽ അങ്ങനെ ഒന്നും പേടിയൊന്നും ഇല്ലാതെ, തെല്ലും ഭയമില്ലാതെ ആ കാട്ടിലൂടെ അങ്ങനെ ഭയമില്ലാതെ അങ്ങ് നടക്കുകയാണ്. ഒരു വികാരവും ഇല്ലാത്തൊരു ജീവി. ഏകാന്തമായി നടന്ന് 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 അങ്ങനെ എത്തി എവിടെ? ഒരു മലയുടെ മുകളിലെത്തുകയാണ്.
അവിടെ മലയുടെ മുകളിലെത്തിയപ്പോൾ ഒരു കല്ലുടഞ്ഞ ഒരു ശിവക്ഷേത്രത്തെ കാണുകയാണ്. ഇങ്ങനെ നടക്കുമ്പോൾ ഒരു കല്ലൊക്കെ ഉടഞ്ഞ് പാതി ദ്രവിച്ചു പോയിട്ടുള്ള ഒരു ശിവക്ഷേത്രം അദ്ദേഹം കാണുന്നു. മഴയത്തും വെയിലൊക്കെ ഏറ്റിട്ട് ശിവലിംഗമൊക്കെ പൊട്ടാറായി പോലെ തോന്നുന്നു. അങ്ങനെ നശിക്കാറായ ആ മറിഞ്ഞു കിടക്കുന്ന ആ ശിവലിംഗത്തെ നേരെയാക്കി വെക്കുകയും അതിനെ എടുത്തിങ്ങനെ ഉയർത്തി വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ശിവലിംഗത്തിന്റെ മേലെ ഒരു കുടക്കല്ല് പോലെ ഒരു കല്ലെടുത്ത് വെക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ആ രാത്രി അദ്ദേഹം ഉറങ്ങിയതേയില്ല. അന്നത്തെ രാത്രി മുഴുവൻ ആ അമ്പലത്തിന്റെ പുനരുദ്ധാരണവുമായിട്ട് അല്ലെങ്കിൽ അതൊക്കെ അവിടേക്ക് വൃത്തിയാക്കലും ആ ശിവലിംഗത്തെ നേരെയാക്കി വെക്കലും ഒക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹം അന്ന് ഉറങ്ങിയതേയില്ല. ആ വിഗ്രഹത്തെ ശരിയായി നിവർത്തി വെക്കാൻ വളരെ പണിപ്പെട്ട് അദ്ദേഹം ശ്രദ്ധിച്ച് ചെയ്തു എന്നുള്ളതാണ്. ആരും പൂജിക്കാത്ത ആ വിഗ്രഹവും പരിസരവും സുകുമാരൻ തന്റെ പ്രവൃത്തിയിലൂടെ വൃത്തിയാക്കിയെടുത്തു എന്നുള്ളതാണ്. അതിൽ ഈ വൃത്തിയാക്കുന്നത് രാത്രി ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല, ഉറക്കം വന്നില്ല. അല്ലെ, അദ്ദേഹത്തിന്റെ പ്രവൃത്തി അതായിരുന്നല്ലോ, അതുകൊണ്ട് അദ്ദേഹം ഉറങ്ങിയില്ല. രാത്രി മുഴുവൻ ശിവലിംഗവും ആ ശിവലിംഗത്തിന് ചുറ്റിപ്പറ്റിയുള്ള പരിസരങ്ങളൊക്കെ വൃത്തിയാക്കുന്നതിൽ വ്യാപൃതനായിട്ട് അദ്ദേഹം ഇരുന്നു. അങ്ങനെ കുറേ ആയി ആയി കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും പ്രഭാതമായി, രാവിലെയായി. അയാള് ശിവലിംഗത്തെ നോക്കിയിട്ട് തൃപ്തിയോടെ തൃപ്തി അടയുകയാണ്. കാരണം ഓ, ഞാനിതിങ്ങനെയൊക്കെ ചെയ്തല്ലോ, ഇവിടെയൊക്കെ വൃത്തിയാക്കി ആ ശിവലിംഗമായിരുന്നു, ഇതൊക്കെ ഇങ്ങനെ ആക്കിയല്ലോ എന്ന് പറഞ്ഞ് ആ ശിവലിംഗം നോക്കിയിട്ട് അദ്ദേഹത്തിന് തൃപ്തി അടയുകയാണ് ചെയ്യുന്നത്. പിന്നീട് അയാൾക്ക് ഭാര്യയ്ക്ക് പൂ പറിക്കണമല്ലോ. അങ്ങനെ രാത്രി കഴിഞ്ഞു പകലായി. ഭഗവാനോട് നന്ദിയൊക്കെ പറഞ്ഞ് അയാൾ ഭാര്യയ്ക്ക് പൂക്കൾ പറിക്കാൻ വേണ്ടി താഴ്വരയിലേക്ക് ഇങ്ങനെ പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ വൈകുന്നേരം വരെ ചുറ്റി നടന്നു. ആ താഴ്വരയിൽ വൈകുന്നേരം വരെ ചുറ്റി നടന്നു. എന്നിട്ട് അവസാനം കിട്ടിയ പൂക്കളുമായിട്ട് അയാൾ സ്വവസതിയിലേക്ക് മടങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കിട്ടിയ പൂക്കളും കൊണ്ട് ഭാര്യയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കാൻ വരുന്നു. വർഷങ്ങൾക്ക് ശേഷം അയാള് വാർദ്ധക്യം ബാധിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ വർഷങ്ങളായി. കുറേ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം വാർദ്ധക്യം അദ്ദേഹത്തിന് ബാധിക്കുന്നു. അതുകൂടാതെ തന്നെ വൈകാതെ തന്നെ വാർദ്ധക്യം വരുന്നതോടുകൂടി തന്നെ കുറച്ചുകൂടെ നാൾ കഴിയുമ്പോൾ രോഗിയുമായി തീരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒടുവിൽ ആ വാർദ്ധക്യവും രോഗവും കാരണം അദ്ദേഹം മരിക്കുന്നു. സുകുമാരൻ മരിക്കുകയാണ്. അപ്പൊ ചണ്ഡാള വൃത്തിയിൽ പെട്ടിട്ടുള്ള പ്രവർത്തികളാണല്ലോ ഇവൻ ചെയ്തത്. അപ്പൊ ഇവന്റെ ശവം ആരും ഏറ്റെടുക്കുന്നില്ല. അത്രയും ഹീനകൃത്യങ്ങൾ, നീചപ്രവർത്തികൾ ചെയ്തതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അവന്റെ ആ ശവം എന്തായി? അനാഥമായി. അനാഥമായപ്പോ മറ്റുള്ളവരെന്ത് ചെയ്തു? അവന്റെ ജഡം എടുത്തിട്ട് സിന്ധു നദിയിലേക്ക് ഒരു ഏറങ്ങ് കൊടുത്തു. സിന്ധു നദിയിലേക്ക് അങ്ങോട്ട് ഒഴുക്കി വിട്ടു. ചണ്ടാളന്റെ ആത്മാവിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് യമപുരിയിൽ നിന്ന് യമദൂതന്മാരും എത്തി. ആ സമയത്ത് തന്നെ കൈലാസത്തിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ ആത്മാവിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്താണ് കൈലാസ ശിവദൂതന്മാരും എത്തി. അപ്പൊ യമദൂതന്മാരും എത്തി. കാലദേശത്ത് നിന്ന്, യമപുരിയിൽ നിന്ന് യമദൂതന്മാരും എത്തി, കൈലാസത്തിൽ നിന്ന് ശിവദൂതന്മാരും എത്തുകയാണ് ഈ ഒരാളുടെ ആത്മാവിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അപ്പൊ ശിവദൂതന്മാര് യമദൂതന്മാരോട് പറയുകയാണ്, ഇവനെ കൊണ്ടുപോവാനുള്ള അർഹത ഞങ്ങൾക്കാണുള്ളത്. അതായത് ഫസ്റ്റ് വന്നത് ആരാണ്? യമദൂതന്മാരാണ്. അപ്പൊ സെക്കൻഡ് വൺ വന്നത് ആരാണ്? ശിവദൂതന്മാരാണ്. അപ്പോൾ അവർ കൊണ്ടുപോകണ കണ്ടു കഴിഞ്ഞപ്പോൾ ശിവദൂതന്മാർ പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ പറ്റില്ല, ഞങ്ങൾക്കാണ് അതിനുള്ള അർഹത എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അത് ഞങ്ങൾക്കാണ് എന്ന് പറയാണ്. അപ്പൊ കാലദൂതന്മാർ പറഞ്ഞു, ഇവൻ നീചനായ ചണ്ടാളനാണ്, നീചനാണ്, ചണ്ടാളനാണ്. ശിവദൂതൻ. അപ്പൊ ശിവദൂതന്മാർ പറഞ്ഞു, ആ ശരിയായിരിക്കാം, അവൻ ചണ്ടാളനോ നീചനോ ക്രൂരനോ ഒക്കെ ആയിരിക്കാം, പക്ഷേ അവൻ ചണ്ടാളനാണെങ്കിലും കൈലാസത്തിൽ എത്താൻ അർഹത നേടിയവനാണ്, നേടിയിരിക്കുകയാണ്. അവന് കൈലാസത്തിലാണ് അവന്റെ സ്ഥാനം, അതിനുള്ള സ്ഥാനം അവൻ നേടിയിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോ യമ കിങ്കരന്മാര് അവർക്ക് ദേഷ്യം വരികയാണ്. എങ്ങനെ അർഹനായി, ഇത്രയും നീചനായ ക്രൂരനായ പാപിയായ ഇവൻ എങ്ങനെ കൈലാസത്തിലേക്ക് പോകാൻ അർഹനാവും എന്ന് പറയാണ്. ശിവദൂതന്മാരോട് ചോദിക്കുകയാണ് അവൻ. അപ്പൊ അവർ പറയാണ്, ഇവൻ അറിയാതെ ശിവരാത്രി അനുഷ്ഠിച്ചിട്ടുണ്ട്. ഒരു രാത്രി മുഴുവൻ ശിവലിംഗത്തെ നേരെയാക്കി വെച്ച് അതിന്റെ പരിസരമൊക്കെ വൃത്തിയാക്കി പ്രയത്നിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവൻ ചെയ്ത അവന്റെ എല്ലാ ക്രൂര നീച പ്രവർത്തികളും അതോടെ ഇല്ലാണ്ടായിരിക്കുന്നു. അവന്റെ പാപകർമ്മങ്ങളൊക്കെ നശിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കൈലാസത്തിലെത്താനുള്ള അനുവാദം അല്ലെങ്കിൽ അനുഗ്രഹം കിട്ടിയത് എന്ന് യമകിങ്കരന്മാരോട് പറയണം. അപ്പൊ യമദൂതന്മാര് പറയുകയാണ്, ആഹാ, അങ്ങനെ വരാൻ പാടില്ലല്ലോ, ഈ ചണ്ടാളനാണെങ്കിലും ഇവൻ അതിലും താണ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയോ? എന്താണ് ഇവൻ താണ പ്രവൃത്തി ചെയ്തതെന്നറിയുമോ? സ്വന്തം മക്കളെ തന്നെ പീഡിപ്പിച്ചിരിക്കുന്നു. സ്വന്തം മക്കളെ വിവാഹം കഴിച്ച് അവരെ പീഡിപ്പിച്ചിരിക്കുന്നു. അതൊരു അച്ഛന് ചെയ്യാൻ പറ്റുന്നതാണോ? അപ്പൊ നീചനല്ലേ ഇവൻ? ചണ്ടാളനായത് മാത്രമല്ല കാരണം, സ്വന്തം മക്കളെ പീഡിപ്പിച്ചിരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് കൈലാസത്തിൽ കൊണ്ടുപോവാൻ സാധിക്കുന്നത് എന്ന് യമദൂതന്മാര് ശിവദൂതന്മാരോട് ചോദിക്കുകയാണ്. അതിനാൽ ഇവനെ അതുകൊണ്ട് യാതൊരു കാരണവശാലും കൈലാസത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഞങ്ങൾ കൊണ്ടുപോകും. അവിടെ കുറെ യമനിയമങ്ങൾ കുറെ ഉണ്ട് അല്ലേ? ആ കോടതിയിൽ കൊണ്ടുപോയി നിന്ന് നമ്മൾ വറുത്തിട്ട് പൊരിക്കും അല്ലേ? ആ പൊരിക്കണം, അങ്ങനെ കുറേ ചെയ്ത കർമ്മങ്ങൾക്കൊക്കെ പാപം തരണമല്ലോ, ശിക്ഷ തരണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അവനെ കൊണ്ടുപോകും എന്നായി ഇവര്. ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞു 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 പറഞ്ഞ് ശിവദൂതന്മാരും യമദൂതന്മാരും തമ്മിൽ തമ്മിത്തല്ല, വഴക്കാവും. വഴക്കുമൂത്ത് യുദ്ധത്തിന് തയ്യാറാകുന്ന ആ വക്ക് വരെ എത്തിയപ്പോഴത്തേക്കും യമധർമ്മ രാജാവ് അങ്ങ് വരികയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സത്യസന്ധനായിട്ടുള്ള ഒരേ ഒരാളേ ഉള്ളൂ യമധർമ്മ രാജാവ് അല്ലേ? അപ്പൊ ആ യമധർമ്മ രാജാവ് വരികയാണ്. എന്നിട്ട് പറയാണ്, സുകുമാരൻ എന്ന ഈ ചണ്ടാളന്റെ ആത്മാവ് മോക്ഷം പ്രാപിച്ചിരിക്കുന്നു എന്ന് യമകിങ്കരന്മാരോട് പറയുകയാണ്. എന്താ കാരണം എന്നറിയാമോ? ഒരു രാത്രി മുഴുവനും ശിവലിംഗത്തെ പരിപാലിച്ചു. അന്ന് ശിവരാത്രിയായിരുന്നു, പക്ഷെ അത് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. നടന്ന് നടന്ന് മലന്റെ മുകളിലെത്തി ആ കല്ലൊക്കെ നേരെയാക്കി വെച്ചില്ലേ, അന്ന് ശിവരാത്രി ആയിരുന്നു, പക്ഷെ അത് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു.
പിറ്റേന്ന് പൂക്കൾ തേടി പോയത് കാരണം പകലും ഉറങ്ങിയില്ല. പൂക്കൾ തേടുന്ന ആ തിടുക്കത്തില് പകലുറങ്ങാനും കഴിഞ്ഞില്ലല്ലോ. അപ്പൊ യാദൃശ്ചികമായിട്ടാണെങ്കിലും ഇവൻ അനുഷ്ഠിച്ചിട്ടുള്ള കാര്യം കൊണ്ട് ഇവൻ മോക്ഷദായകനായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവന് എവിടെ, ഇവന്റെ ആത്മാവിന് എവിടെയൊക്കെ അവന്റെ ആത്മാവിനെ വിട്ടുകൊടുത്തേക്ക് ശിവദൂതന്മാർ കൊണ്ടുപോകട്ടെ, ആ ആത്മാവ് കൈലാസത്തിലേക്ക് പോകട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഈ വിധം യമധർമ്മൻ തന്റെ ദൂതന്മാരോട് പറയുകയാണ്. അങ്ങനെ ശിവദൂതന്മാർക്ക് വിട്ടുകൊടുക്കുകയാണ് യമദൂതന്മാര്. അങ്ങനെ അവരുടെ വഴക്കൊക്കെ തീർന്നു. അങ്ങനെ കൈലാസത്തിലേക്ക് സുകുമാരന്റെ ആത്മാവുമായിട്ട് ശിവദൂതന്മാര് എത്തിച്ചേരുകയാണ്. അപ്പൊ നോക്കൂ, എത്ര നീചനാണെങ്കിലും അറിയാതെയാണെങ്കിൽ പോലും വ്രതം എടുക്കാതെയാണെങ്കിൽ പോലും അദ്ദേഹം ചെയ്ത ആ പുണ്യപ്രവർത്തി കൊണ്ട് അറിയാതെ തന്നെ ശിവരാത്രി എടുത്തത് കൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ ആ ഒരു മോക്ഷം നോക്കൂ, എത്ര വലിയ മോക്ഷമാണ് എന്നുള്ളത് നോക്കൂ. അപ്പോ ഭാര്യയ്ക്ക് പൂക്കൾ പറിക്കാൻ പോയത് കാരണമാണ് അദ്ദേഹം മാംസാഹാരമൊന്നും കഴിച്ചില്ല. ഇയാൾ ചണ്ടാളനാണ്, നീചനാണ്, എല്ലാ മത്സ്യമാംസാഹാരങ്ങളും കഴിക്കുന്ന ആൾ കൂടിയിട്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന്റെ യാത്ര കാട്ടിലൂടെയായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഭക്ഷണം ഇല്ല, ഒന്നും മാംസാഹാരം കഴിച്ചിട്ടില്ല, വെള്ളം പോലും കിട്ടുന്നില്ല. അപ്പൊ പൂർണ്ണമായിട്ടും അദ്ദേഹം ഉപവസിച്ചു എന്നാണ് പറയുന്നത്. പിറ്റേ ദിവസമാണെങ്കിലോ, പിറ്റേ ദിവസം ഭാര്യയ്ക്ക് പൂക്കൾ തേടി പോവുകയാണ്. ഭാര്യയ്ക്ക് പൂക്കൾ തേടി പോകുന്ന സമയത്ത് ഏകാന്തമായിട്ടാണ്, ഒറ്റയ്ക്കാണ്. അപ്പോഴും അദ്ദേഹം ഉപവാസത്തിലാണ്. പൂക്കൾ തേടി പോകുന്നത് കാരണം മറ്റുള്ളതിനൊന്നും അദ്ദേഹത്തിന് സമയം കിട്ടിയില്ല. അപ്പൊ നോക്കൂ, ആ സുകുമാരൻ എന്ന നീചൻ എന്ന ക്രൂരൻ എന്ന പീഡനക്കാരൻ എന്ന് പറഞ്ഞ ആ സുകുമാരന് ഭഗവാൻ കൊടുത്തിട്ടുള്ള ആ ഒരു അനുഗ്രഹം നോക്കണേ. അപ്പൊ നോക്കൂ, ഭഗവാന്റെ അപാരമായ കാരുണ്യത്തെ നമ്മൾ കണക്കാക്കണം. ഭഗവാന്റെ ആ അപാരമായ കാരുണ്യത്തെ ഓർക്കുക, നമ്മൾ അറിയണം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള സർവ്വ പാപങ്ങൾക്കും സർവ്വ തെറ്റുകളും പൊറുക്കാനായിട്ട് നമ്മളും പ്രാർത്ഥിക്കുക ഭഗവാനോട് കൂടിയിട്ട്. അപ്പൊ അറിയാതെ എടുത്ത സുകുമാരന് ഇത്രമാത്രം മോക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു ശിവരാത്രി വ്രതം എടുക്കുകയാണെങ്കിൽ എത്ര പുണ്യമായിരിക്കും നമുക്ക് കിട്ടുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. എത്ര സുഖകരമായിട്ടുള്ളൊരു കാഴ്ചയാണെന്ന് ആലോചിച്ച് നോക്കൂ. ശിവഭഗവാൻ നമ്മുടെ കൂടെ വന്നിരുന്ന് നമ്മളുടെ പ്രെയറിൽ നമ്മോടൊപ്പം പങ്കാളിയാവുന്ന ആ ഒരു നിമിഷത്തെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ വ്രതം എങ്ങനെ എടുക്കണം? എന്താണ് ശിവരാത്രി, മഹാശിവരാത്രി എന്നാ പറയുക. എന്താണ് മഹാശിവരാത്രി എന്ന് പറഞ്ഞു നോക്കൂ. അപ്പൊ ആ കേവലം നീചമായിട്ടുള്ള ആ ചണ്ടാളനെ ഇത്രയ്ക്ക് മാത്രം ഉയരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് ശിവരാത്രി വ്രതം എടുക്കുന്നത്. അപ്പൊ നമുക്ക് എത്ര പുണ്യമായിരിക്കും കിട്ടുക. പക്ഷെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എത്രത്തോളം ഭഗവാനിലേക്ക് അടുക്കുന്നോ അത്രത്തോളം നമുക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാവും. എന്നാൽ ഭഗവാനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരനെ പന പോലെ അങ്ങ് വളർത്തും. വളർത്തിയിട്ട് ഏറ്റവും തെറ്റത്ത് കൊണ്ടുപോയിട്ട് പടക്കോന്ന് താഴെയിടും. നമ്മളെ അത് ചെയ്യില്ല. കുറേ പരീക്ഷിച്ച് പരീക്ഷിച്ച് ദുഃഖം തന്ന് ദുഃഖം തന്ന് ആ ദുഃഖത്തെ റിക്കവർ ചെയ്ത് അടുത്ത ദുഃഖം തന്ന് അതിനും നമ്മൾ റിക്കവർ ചെയ്ത് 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 നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കും.
അതുകൊണ്ടാണ് ഭക്തന്മാർക്ക് കൂടുതൽ ദുഃഖം ഉണ്ടാവുന്നത്. സാധാരണ ആളുകളിൽ നിന്ന് എല്ലാ ഭക്തന്മാർക്കും കൂടുതൽ കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടാവും, കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങൾ ഉണ്ടാവും. അതൊക്കെ ഭഗവാൻ നമ്മളെ പരീക്ഷിക്കുകയാണ്. ഇതൊക്കെ ഈ ഇത്രയൊക്കെ ദുഃഖം തന്നാൽ, അല്ലെങ്കിൽ നിനക്ക് പ്രിയപ്പെട്ടതെല്ലാം ഞാൻ നിന്നിൽ നിന്ന് എടുത്താൽ നീ എന്നെ വിട്ടു പോകുമോ? അതാണ് ഭഗവാൻ നമ്മളെ പരീക്ഷിക്കുക. അല്ലാണ്ട് ഭഗവാൻ വന്നിട്ട് നമുക്ക് കുറേ സ്വർണവും പണവും സ്വത്തും മുതൽ ഒന്നും തരില്ല. നമ്മളുടെ മനസ്സ് ശുദ്ധിയാക്കും, ശരീരം ശുദ്ധിയാക്കും, മോക്ഷം തരും, ഭഗവാന്റെ ആ ഗോലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പൊ സുകുമാരനിലൂടെ നമ്മൾ എന്തൊക്കെ ഉപേക്ഷിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം. അപ്പൊ മഹാശിവരാത്രിയുടെ കഥയൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ശിവരാത്രി വരാൻ പോവുകയാണ്. എല്ലാവരും ശിവരാത്രി വ്രതം എടുക്കാനായിട്ട്, എല്ലാവർക്കും ശിവരാത്രി വ്രതം എടുക്കാനായിട്ട് കഴിയട്ടെ. അതുപോലെ ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. അടുത്ത കഥയുമായിട്ട് നമുക്ക് അടുത്ത ഭാഗത്ത് കാണാം.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.